അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ രാത്രി പൊരിഞ്ഞ അടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. ഭക്ഷണത്തിൻ്റെ പേരും പറഞ്ഞ് തന്നെയാണ് നമ്മുടെ ഗബ്രിയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. കാരണം നമ്മൾ ഓൾറെഡി പവർ ടീം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ ഭക്ഷണം കൊടുക്കേണ്ടത് പവർ ടീം അംഗങ്ങൾ വന്നതിന് ശേഷമാണ്. ഇന്നലത്തെ ലവിൻ്റെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഓരോരുത്തർ വന്നു കഴിഞ്ഞപ്പോൾ വേഗം വേഗം ഫുഡ് എടുത്ത് കഴിച്ചു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് വന്ന് ജാൻമണിക്ക് കറി കിട്ടിയില്ല. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം വിളമ്പി കൊടുത്തത് ശ്രീതുവാണ്. അപ്പോൾ ശ്രീതുവും ഗബ്രിയും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് നടത്തുന്നുണ്ട്. ശ്രീതു പറഞ്ഞു അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഞാനത് ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചെയ്യില്ല എന്ന് പറഞ്ഞാലും ശരിയാവില്ല, ഇവിടെ ഓരോ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, അത് നിങ്ങൾ നടപ്പിലാക്കാതെ തോന്നിയ പോലെ നടപ്പിലാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഗബ്രിയും അതേപോലെ തന്നെ അർജുനൊക്കെ അതിൽ ഇടപെടുന്നുണ്ട്. അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നീ നിൻ്റെ കാര്യം നോക്ക്, അവിടെ കഴിഞ്ഞില്ലേ. അപ്പോൾ അർജുനോട് ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം വിട്ടു, ഇനി എനിക്കതിൽ പറയാൻ താല്പര്യമില്ല, ഞാൻ അറിയാതെയാണ് ആ ഫുഡ് എടുത്ത് വിളമ്പി കൊടുത്തത്, ഉച്ചയ്ക്ക് ഞാനായിരുന്നു കൊടുത്തത്, അതുകൊണ്ട് തന്നെയാണ് രാത്രി ഞാനത് ചെയ്തതെന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഫുഡിൻ്റെ അടി ഇതോടെ തീരുമെന്ന് നമുക്ക് തോന്നുന്നില്ല. നമുക്കെന്താണെങ്കിൽ കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ പുതിയ അപ്ഡേറ്റിനെ.